ബ്ലാക്ക് കോഫി കുടിച്ചാൽ ഫാറ്റി ലിവർ കുറയുമോ? അതെങ്ങനെയാണ് ബ്ലാക്ക് കോഫി കുടിച്ചിട്ട് ഫാറ്റി ലിവർ കുറയുന്നത്? അതുപോലെ തന്നെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എങ്ങനെ ബ്ലാക്ക് കോഫി കുടിക്കണം? പഞ്ചസാരയൊക്കെ ഇട്ട് പാലൊഴിച്ച് കുടിക്കുന്നതാണോ നല്ലത്, അതല്ലാതെ കുടിക്കുന്നതാണോ നല്ലത്? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ Doctor Dheeraj. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്ന ഒരു അവസ്ഥയാണല്ലേ. അപ്പം എങ്ങനെ കൊഴുപ്പ് ഫാറ്റ് അടിഞ്ഞു കൂടുന്നതിൻ്റെ ഫലമായിട്ട് കരളിലെ ഹെപ്പാറ്റിക് സെൽസ്, കോശങ്ങൾക്ക് നീർക്കെട്ടുകൾ ഉണ്ടാകും, ഇൻഫ്ലമേഷൻസ്. അപ്പം ആ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കുന്നതിന് കോഫിയിലുള്ള ക്ലോറോജനിക് ആസിഡ് എന്ന് പറയുന്ന ഒരു സാധനം സഹായിക്കും. അതിനോടൊപ്പം തന്നെ ഓട്ടോഫേജിയ എന്ന് പറയും, അതായത് കരളിലെ മോശമായിട്ടുള്ള കേടായ കോശങ്ങളെ മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഓട്ടോഫേജിയ. അത് കരളിൽ മാത്രമല്ല, ശരീരത്തിൽ മൊത്തത്തിലുള്ള ഒരു പ്രക്രിയയാണ്. പക്ഷെ ഇത് കരളിലെ ഈ ഒരു പ്രക്രിയയെ പ്രൊമോട്ട് ചെയ്യുന്നതിന്, ത്വരിതപ്പെടുത്തുന്നതിന് കോഫി സഹായിക്കും. അതുപോലെ തന്നെ അഡിനോസിൻ റിസപ്റ്റേഴ്സ് എന്ന് പറയുന്ന അത് നമ്മളുടെ കരളിലെ ഇൻഫ്ലമേഷൻ കൂട്ടുന്നതിനും ഒരു ഫാറ്റൊക്കെ കൂടുതലായിട്ട് കരളിൽ അടിഞ്ഞു കൂടുന്നതിനും മെറ്റബോളിസം കുറയ്ക്കുന്നതിനും ഒക്കെ കാരണമാകുന്ന ഒന്നാണ്. ഈ അഡിനോസിൻ റിസപ്റ്റേഴ്സിനെ ഇൻഹിബിറ്റ് ചെയ്ത് കളയുന്നതിന് നമ്മുടെ കോഫിയിലുള്ള കഫീൻ സഹായിക്കും. അതുപോലെ തന്നെ കോഫിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കുന്നതിനും ലിവറിനെ ഒന്ന് റിജുവിനേറ്റ് ചെയ്യുന്നതിനും സഹായിക്കും. ഈ രീതിയിലൊക്കെയാണ് കോഫി ഫാറ്റി ലിവറിൽ വർക്ക് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള പഠനങ്ങളുണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ കുടിക്കേണ്ടത്? ഒരു മൂന്ന് കപ്പ് കോഫിയോളം ഫിൽട്ടർ കോഫി കുടിക്കുന്നതാണ് നല്ലത്. മധുരമിടാതെ പാലൊഴിക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഫാറ്റി ലിവറിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.